അപ്പോൾ ഇന്ന് ബലിയിടുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം എന്ത് പറയണ, കേരള രീതിയിലുള്ള ബലിയിടൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട്. ഇന്ന് ആള് കുറവെന്നാ പറയുന്നത്. നാളെ തമിഴ്നാട്ടിന്റെ രീതി കേട്ടോ. അപ്പൊ ഞാൻ ഏത് സ്ഥലമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ കടവിന്റെ മറു സൈഡാണ് ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സൈഡ് പോകേണ്ടതുണ്ട്. ദേ ഈ കടവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അടുത്ത സൈഡ് പോകേണ്ടതുണ്ട്. അപ്പൊ അവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് നമുക്ക് കാണാനായിട്ട്. ഞാൻ ഏത് സ്ഥലമാണെന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞ്, അതായത് ഇവിടത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് അടുത്ത് അവിടെ പോകാം കേട്ടോ.
അതെ, അപ്പോൾ പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിതർപ്പണമാണ് അല്ലേ? അപ്പോൾ ഒരുപാട് പേര് ഇന്ന് മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കാനായിട്ട് ഈ കടവിലെത്തിയിട്ടുണ്ട്.
വാവിന്റെ അന്ന് ബലിയിടുന്ന ചടങ്ങായതുകൊണ്ട് ഈ ഒരു ചന്തയിലാണ് കേട്ടോ, വാവുബലി ചന്ത എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാനെന്നുള്ളത്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇന്ന് വളരെ തിരക്ക് കുറവാണ് അല്ലേ? നാളെയാണ് ഒരുപാട് ആൾക്കാർ ബലിയിടാനായിട്ട് വരുന്നത് കേട്ടോ. നമ്മുടെ അല്പം മുമ്പ് കണ്ടത് ബലിയിടുന്ന ചടങ്ങാണ് അല്ലേ? അപ്പൊ ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, കാഴ്ചകൾ. നമുക്ക് മറു സൈഡിൽ പോകാം കേട്ടോ. ഞാൻ കടവിന്റെ ഇപ്പുറത്താ ഉള്ളത് കേട്ടോ. ഇനി നമുക്ക് മറു സൈഡ് പോകേണ്ടതുണ്ട്. അപ്പൊ ഇത് തന്നെയാണ് ഇവിടുത്തെ വിശേഷം. നമുക്കിനി മറു സൈഡിൽ പോയിട്ട് ബാക്കി കാര്യം ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് കന്യാകുമാരി ജില്ല കുഴിത്തറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ബലിയുടെ സമയമായതുകൊണ്ടാണ് ഇതിനെ ഈ കടവിന് തന്നെ വാവു ബലി എന്നാണ് പറയുന്നത്. ഈ കടവിന്റെ ഒരു പേര് അത് തന്നെയാണ്. അതായത് ബലിക്കടവ് തന്നെയാണ് ഇതിന് പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കടവിന്റെ മറു സൈഡിൽ പോകാം കേട്ടോ. മറു സൈഡിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മറു സൈഡിലെ കാഴ്ചകൾ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോ ബലിക്കടവിന്റെ മറു സൈഡാണ് നമ്മൾ ആദ്യം കണ്ടതല്ലേ? ഈ സൈഡിലോട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പൊ ഇതുവഴിയാണ് പോകേണ്ടത് കേട്ടോ. നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അവിടെയും കൂടെ ജസ്റ്റ് ഒന്ന് പോയതിനു ശേഷം അകത്തെ കാഴ്ചകൾ നമുക്ക് പിന്നെ കാണാവേ. ഇവിടെ ആദ്യമൊക്കെ ആണെങ്കിൽ വാവുലി ചന്തയിൽ ആദ്യം ഒരു ദിവസത്തെ ഒരു പ്രോഗ്രാമാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഒരു 10 ദിവസത്തെ പ്രോഗ്രാം എന്നാണ് പറയുന്നത്. ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് പിന്നെ കാലാകാലമായിട്ട് പ്രോഗ്രാമിന്റെ ദിവസങ്ങളും കൂടി വന്നു. അപ്പൊ ദേ ഇവിടെ ഒരുപാട് സാധനങ്ങൾ വിൽപ്പനയ്ക്കായി ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അലുവയുണ്ട്, ചട്ടിയുണ്ട്, എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. എല്ലാ ഐറ്റം സാധനങ്ങളും ഈ വഴിവക്കിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് വെള്ളം കുടിക്കാനായാലും എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ബലിക്കടവിലോട്ട് വന്നിട്ട് പോയിട്ട് വരാവേ.
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കടവിന്റെ മറു സൈഡ് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ താമരഭരണി അടുത്തുനിന്നാണ് ഈ ജലം വരുന്നതെന്നാണ് പറയുന്നത്, ഈ കടവിലൂടെ ഒഴുകുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇവിടെയും ബലിയിടാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്നല്ല തിരക്ക് കേട്ടോ, നാളെയാണ് ഒരുപാട് തിരക്കെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ഈ ഒഴുകുന്ന ജലം താമരഭരണി ആറ്റിൽ നിന്നുള്ളതാണ് കേട്ടോ. പേച്ചിപ്പാറ വന്നിട്ട് പേച്ചിപ്പാറ ഡാമിൽ നിന്നാണ് ആ ജലമാണ് ഇവിടെ എത്തുന്നെന്നാണ് പറയുന്നത്. അപ്പൊ താമരഭരണി ആറ് എന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ, അവിടെ നിന്ന് ഒഴുകി വരുന്ന ജലം ആയതുകൊണ്ട് കേട്ടോ. അപ്പം കണ്ടല്ലോ ഇവിടുത്തെ ബലിയിടൽ ചടങ്ങൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാനായിട്ട് അങ്ങോട്ട് പോകാവേ. ഈ അമ്മയെ കണ്ടോ? ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ടുകൂട്ടിയാണ്. അമ്മ പറയുക പാലസിലെ എവിടെ? ആ പിന്നെ പിച്ചക്കാരി എന്ന് പറഞ്ഞതാ. എന്നോട് ആദ്യം പറഞ്ഞത് പിച്ചക്കാരി എന്നാണ് പറഞ്ഞത്. അതാ ഞാൻ അങ്ങനെ നോക്കിയത്. അമ്മ ചുമ്മാ പറഞ്ഞെന്താണ്, അമ്മയ്ക്ക് കോമഡി കേട്ടോ പിച്ചക്കാരെന്നൊക്കെ പറയുന്നത്. എന്തായാലും ലീവ് എടുത്താ ഇത് കൈ കാണാനായിട്ടാണോ? അപ്പൊ ഇത് ബലി ഇടുന്ന കാണാനായിട്ടാണോ, ആർക്കെങ്കിലും ഇടാൻ വേണ്ടി വന്നതാണോ? അമ്മ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും അമ്മയെ കാണാൻ പറ്റിയാലും പരിചയപ്പെടാൻ പറ്റിയാലും വളരെ സന്തോഷം കേട്ടോ അമ്മേ.
எனக்கு இது நிறைய
സത്യം പറഞ്ഞാൽ നല്ല വെയിലും ഉണ്ട്. ഞാൻ അമ്മ ക്ഷീണിച്ചോ ഇല്ലയോ? ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അമ്മയോട് ചോദിച്ച് ഫുഡ് വല്ലതും കഴിക്കാൻ വല്ലതും വേണോ എങ്കിൽ വാങ്ങിത്തരാന്ന് പറഞ്ഞു. കഴിക്കാനൊന്നും വേണ്ട, എന്റെ ഈ എന്റെ കൈ കിടക്കുന്ന ഇതുപോലത്തെ കുറച്ച് കുപ്പിവള വാങ്ങിയിട്ട് കൊടുക്കാവോ എന്ന് ചോദിക്കുക. അപ്പൊ ഞാൻ അത് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നും വേണ്ട, ഇതുപോലത്തെ കുപ്പിവളകൾ. കുപ്പിവള വേണോ പ്ലാസ്റ്റിക് വേണോ?
കുട്ടികളെ
കുപ്പിവള ഉണ്ടെങ്കിൽ അമ്മയുടെ ആ കിലുക്കും കിലുങ്ങും കിലുങ്ങും
ഇത് മതി.
മതിയോ? അമ്മ ഇവിടെ കിലുങ്ങുന്ന വള ഇല്ല, അത് എന്റെ കയ്യിലുള്ള അമ്മയ്ക്ക് കണക്കാവില്ല. ഇത് ഒരു തരട്ടെ?
இல்லை.
ഞാനിത് അമ്പൂരിന്ന് മേടിച്ചതാ. ഇവിടെ കുപ്പിവള ഇല്ലേ വേറെ? ഇത് മതിയോ?
மக்களை வாங்கி தரேன்.
കളർ ഇത് മതിയോ? അമ്മയുടെ ഒരു ആഗ്രഹം എന്നോട് ചോദിച്ചതാ, അപ്പൊ വള വാങ്ങിക്കൊടുത്തിട്ട്. എന്നാ പിന്നെ പോട്ടെ അമ്മേ, ഞങ്ങള് വീഡിയോ എടുക്കാൻ വന്നതാ ഇവിടെ പോകുന്ന കേട്ടോ. മതിയോ? സന്തോഷമായല്ലോ, ഹാപ്പി ആയല്ലോ.
ഇനി ഒന്ന് കിലുക്കിക്കേ, എന്റെ ഒപ്പം കിലുക്കിക്കേ. അറിയാവോ ഈ അമ്മ അറിയാവോ? എനിക്കും അറിയില്ല. ഞാൻ ഇന്ന് ആദ്യമായിട്ട് കണ്ടതാണ്. ഇവിടെ ഓടി വന്ന് എന്റെ കൈ പിടിച്ച് കുറച്ച് ഇതുപോലെ കുപ്പികൾ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എനിക്കറിയില്ല. എവിടെയാ താമസിക്കുന്നത്? എവിടെയാ?
இருக்கடா போட்டா போட்டா மக்களே, அடுத்தாங்க நமக்கு காணாது.
ആ ശരി, ആ ശരിയാ. ആ
മക്കളെ കൂട്ടാ, മക്കളെ ലേയ് കൂട്ടാ, ഒരേ കൈ ഇതാ.
ആ
അതെ, അപ്പോൾ പിന്നെ ഇവിടെ രണ്ട് ക്ഷേത്രവും കൂടെ ഉണ്ട് കേട്ടോ. ഒരു ശിവക്ഷേത്രവും അതിന് തൊട്ട് താഴെയായിട്ട് ഒരു ദേവീ ക്ഷേത്രവും ഉണ്ട്. അപ്പം ഞാൻ എന്തായാലും ശിവക്ഷേത്രത്തിന് അകത്തേക്ക് കടക്കുകയാണ്.
അപ്പൊ എൻട്രി പാസ് ഒരാൾക്ക് 20 രൂപയാണ്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്, 40 രൂപ. ഇനി അകത്തെ കാഴ്ചകൾ കാണണമെങ്കിൽ വെറൈറ്റി ആയിട്ട് പിന്നെ നമ്മൾക്ക് കാണുന്നതിനനുസരിച്ച് ക്യാഷ് കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അകത്തോട്ട് പോകാവേ. അകത്ത് ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ എന്ത് വേണം? ക്യാഷ് മാത്രം ഉണ്ടെങ്കിൽ സർവത്ര സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ്. ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഈ സമയം ഞാൻ പറഞ്ഞല്ലോ, 10 ദിവസത്തെ പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അത് തന്നെ കടകളും ഒരുപാടുണ്ട് കേട്ടോ. ഇത് പലവിധ ടോയ്സുകളായാലും ചട്ടി, പാത്രം എല്ലാം ഉണ്ട് കേട്ടോ. പറയാണ്ടിരിക്കാൻ വയ്യ, ഒരുപാട് സാധനങ്ങൾ ഇവിടെ കിട്ടും.
வகுப்புகள் நடைபெறுகிறது. நேரடியாகவும் இணைய வழியாகவும் ஆர்டரின் பேரில் குறித்த நேரத்தில் மொத்தமாகவும் சில்லறையாகவும் பேக்கரி தின்பண்டங்கள் செய்து தரப்படும்.
ഇവിടെ പഴയ സാധനങ്ങളുടെ സ്റ്റോക്കാണ്.
எமது மற்ற கிளைகள் புதிய பேருந்து நிலையம் அருகில் ஆமா, SR வடிவில் அனைத்து வகையான ஆர்டர்களுக்கும்
അതായത് എന്ത് പറയാനാണ്, ഗ്രാമഫോൺ ഉണ്ട്, റേഡിയോ ഉണ്ട്, അയൺ ബോക്സ് ഉണ്ട്. നമ്മുടെ അതായത് അയൺ ബോക്സ് എന്ന് പറയാനാണ് ചിരട്ടക്കരി ഇട്ട് ഉപയോഗിക്കുന്നത്. ക്യാമറ ഉണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ.
தொலைபேசி எண்
സ്കൂൾ കുട്ടികളുടെ മുതിർന്നവരും ഒക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻ അവരെ ഫോട്ടോ ഉൾപ്പെടെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല കാണാ കാഴ്ചകൾ തന്നെയാണ് അല്ലേ? അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ മുമ്പ് നമ്മുടെ പൂർവികർ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതെ, ആ മുകളിൽ ഏറ്റവും പൊക്കപ്പുറത്ത് കണ്ട് അത് എനിക്ക് തോന്നുന്നു കമുകിൻ പാളയിൽ ഉണ്ടാക്കിയ ചെരുപ്പ് മുമ്പ് ആൾക്കാർ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ആ ചെരുപ്പ് സഹിതം അവിടെ മുകളിലുണ്ട്.
மேலும் பிறந்த நாள் மற்றும் திருமண விழாக்களுக்கு தேவையான ஐஸ்கிரீம்கள் ஆர்டரின் பேரில் குறித்த நேரத்தில் டோர் டெலிவரி செய்து தரப்படும்.
അതിന്റെ ചിരക എല്ലാം ഉണ്ട് കേട്ടോ. ചിരകയല്ല, സോറി, ചിരവ. അപ്പോ ഇങ്ങനെ ഉണ്ടോ ഒരുപാട് സാ അപ്പൊ എനിക്ക് ഈ കാഴ്ചകളിൽ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. നല്ല രസമുണ്ട് അല്ലേ? അപ്പൊ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. ടൂറിസ്റ്റ് പ്ലേസ് മീൻസ് പോകേണ്ട സ്ഥലങ്ങളുടെ വിവരണങ്ങൾ എല്ലാം അവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് തമിഴില് സുറ്റില അരങ്കം എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എനിക്കിത് ഈ സ്ഥലത്ത് പോകണമെന്നുണ്ട് കേട്ടോ, ധനുഷ്കോടിയിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് ധനുഷ്കോടി. ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട്, ഞാൻ പോയിട്ടില്ല. അതെനിക്ക് പോകണമെന്നുണ്ട്, അറിയില്ല പോകാൻ പറ്റുവാണെന്ന്. മീനാക്ഷി അമ്മൻ ക്ഷേത്രം, ഇത് ഇവിടെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. മറീന ബീച്ച്, എനിക്ക് തോന്നുന്നു ഇത് ചെന്നൈയാണെന്ന് തോന്നുന്നു, പക്ഷെ ഞാൻ പോയിട്ടില്ല. അവിടെ എനിക്ക് പോകണമെന്നുണ്ട്. ഇതിനെല്ലാം പോകണമെങ്കിൽ എന്താണ്, കുറെ കൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട് അല്ലേ? കുറെ കുറെ കാഴ്ചകൾ കണ്ടിട്ട് പതുക്കെ അങ്ങോട്ടൊക്കെ പോകാവേ. അത് വരുന്നത് കൊതുകിനെ തുരത്തുന്ന ഒരു യന്ത്രമാണ്.
കൊതുകിനെ നിർവീര്യം ചെയ്യുന്നതാണ്.
ആ, കൊതുക് കൊല്ലുന്ന. അപ്പൊ ഇതെന്തെന്നറിയാവോ? ഡെങ്കി, മലേറിയ പോലുള്ള പനി വരികയാണെങ്കിൽ കൊതുകിനെ തുരത്തുന്ന ഒരു യന്ത്രമാണെന്നാണ് ഇവിടെ നിൽക്കുന്ന സാറ് പറയുന്നത്. അപ്പൊ ഇത് ഹെൽത്തിന്റെ ഒരു ഇതാണ് കേട്ടോ, സർക്കാരിന്റെ അല്ലേ സാറേ? തമിഴ്നാട് സർക്കാരിന്റെ ഒരു ഹെൽത്തിന്റെ ഒരു ഇതാണ്. ഇവിടെ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഇവിടെ ഇതിനകത്ത് ഇപ്പൊ എന്താണ് നടക്കുന്നത്? ഇത് ആൾക്കാർക്ക് ഒരു ഇത് കൊടുക്കുന്നതാ, അവയർനെസ്സാ.
ഇത് അവർക്കുള്ള അവയർനെസ് ആണ്.
ആ, ഉണ്ടായിരുന്നല്ലേടാ? നല്ല വെയിലുണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾ ഇന്നലെ എന്ത് പറയാനാണ്, തെങ്കാശിയിലൊക്കെ പോയിട്ട് വന്ന് ഉറക്കവും നല്ലതായിട്ട് ഉറങ്ങിയില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ക്ഷീണമുണ്ട്. അപ്പൊ അകത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് പോകാം കേട്ടോ.